ആന്ധ്രയിൽ ഈ മെയിൻ സ്ട്രീം പാർട്ടിയായിട്ട് കമ്മ്യൂണിസ്റ്റ് പാർട്ടി അധികാരത്തിൽ വന്നിട്ടില്ല. അതുകൊണ്ട് ആന്ധ്രയിൽ ഇത് നടപ്പാക്കാൻ അവർക്ക് സാധിച്ചിട്ടില്ല. പക്ഷേ ആന്ധ്രയിലെ നക്സലൈറ്റുകൾ തമ്മിൽ തല്ലി അപ്രസക്തരായി. കൊണ്ടാപ്പള്ളി സീതാരാമയ്യ, ചന്ദ്ര പുല്ല റെഡ്ഡി എന്നൊക്കെ പറഞ്ഞിട്ട് പഴയ അവരുടെ ഹീറോസൊക്കെയാണ്. ഇവരൊക്കെ ഒന്നുകിൽ മരിച്ചു മരിച്ചു പോകുന്നതിന് മുമ്പ് തന്നെ നക്സലൈറ്റുകളുടെ ഗ്രൂപ്പ് വഴക്ക് അതിഭയാനകമാണ് കേട്ടോ. കേരളത്തിലെ നക്സലുകൾ എത്ര ഗ്രൂപ്പായിട്ട് തിരിഞ്ഞെന്ന് നമുക്ക് എണ്ണി നോക്കാൻ പറ്റില്ല.
Kerala കോൺഗ്രസ് പോലെയാണ്.
ആ ഭയങ്കരമായിട്ട് പിളരും ഇവർ. ഒരു നിസ്സാര കാര്യത്തിന് അവർ പോയിട്ട് വേറെ നക്സലൈറ്റ് മൂവ്മെൻറ്റ് ഉണ്ടാക്കും. മൂന്ന് പേര് മതി മതി ദിസ് അത് ഞങ്ങളാണ് പ്യുവർ നക്സലൈറ്റ് എന്ന് പറഞ്ഞിട്ട് വേറെ തുടങ്ങും. അങ്ങനെ ആന്ധ്രയിൽ അവർ തമ്മിൽ തന്നെ അന്തഛിദ്രമൊക്കെ ഉണ്ടായി. അപ്പോൾ അവിടെ അസർട്ട് ചെയ്തത് പിന്നെ ഈ സായുധ ഗ്രൂപ്പാണ്. അപ്പോൾ അങ്ങനെ അവരെ ഏകദേശം ഒതുക്കി തീരാറായി. ഇപ്പോൾ വനവാസികൾക്കും ഒരുപാട് പേർക്കും മനസ്സിലായി തുടങ്ങി ഇത് വലിയൊരു അപകടം പിടിച്ച മേഖലയാണ്. ആദ്യം അവർ ഈ പെട്ടെന്ന് കാശ് കയ്യിൽ വരുന്നു, സ്ഥലം കയ്യിൽ വരുന്നു, വേറൊരാളിനെ വെട്ടിക്കൊന്നിട്ട് സ്ഥലം നമുക്ക് എഴുതി തരുന്നു, വളച്ച് കെട്ടിത്തരുന്നു, ഇങ്ങനെയൊക്കെ ആയി കഴിയുമ്പോൾ പെട്ടെന്നൊരു സന്തോഷം തോന്നും. പിന്നെ പിന്നെ ഇതിൻ്റെ അപകടം അവർക്ക് മനസ്സിലായി. പിന്നെ ഇൻഫ്രാസ്ട്രക്ചർ ഡെവലപ്പ് ചെയ്തു, റോഡുകൾ വന്നു. നേരത്തെ അപ്രോച്ചില്ല. ആ പട്ടാളത്തിനോ പോലീസിനോ പോകണമെങ്കിൽ ജീപ്പിൽ പോകാൻ ഒരു റോഡ് വേണ്ടേ? അതില്ല. കാൽനടയായിട്ട് തന്നെ പോകണം. കാൽനടയിൽ മറ്റവർ എക്സ്പേർട്സാണ്, അവർക്ക് കാട്ടിലെ വഴികളറിയാം. നമ്മളീ ആനക്കൊമ്പ് വീര വീരപ്പനുണ്ടായിരുന്നില്ല. വീരപ്പനെ പിടിക്കാൻ ഏറ്റവും പ്രയാസം അതായിരുന്നു. വീരപ്പൻ റോഡില്ലാത്ത കാട്ടിലാണ് ജീവിക്കുന്നത്. എന്നാൽ കാട്ടിലെ എല്ലാ വഴിയും വീരപ്പനെ അറിയാം. ഒരു ഫിഫ്റ്റി പെർസെൻറ്റ് വഴിയേ പോലീസുകാർക്ക് അറിയാവുള്ളൂ, ഫോറസ്റ്റുകാർക്ക് അറിയാവുള്ളൂ. അപ്പോൾ വീരപ്പനത് എപ്പോഴും അഡ്വാൻറ്റേജ്. വീരപ്പന് രക്ഷപ്പെടാനുള്ള വഴികളറിയാം, തിരിച്ചു വരാനറിയാം, കയറിപ്പോകാനറിയാം, ഭക്ഷണം എവിടെ കിട്ടുമെന്നറിയാം, ആര് ഏത് ഗ്രാമത്തിൽ എപ്പോഴെങ്ങനെയാണ് അവരുടെ നേച്ചർ എന്നറിയാം. ഇതൊക്കെ വർഷങ്ങളുടെ എക്സ്പീരിയൻസ് വീരപ്പനുണ്ട്. ഇത് ഇവർക്കും അതേ അഡ്വാൻറ്റേജ് ഉണ്ടായിരുന്നു. പക്ഷേ ഈ റോഡും സംഗതിയൊക്കെ വന്നു കഴിഞ്ഞപ്പോൾ ആ അഡ്വാൻറ്റേജ് കുറഞ്ഞു.
ഈ ഈ അർബൻ നക്സൽസിനി എന്ത് ചെയ്യും?
കുറഞ്ഞതേ ഉള്ളൂ, ഇല്ലാതായൊന്നുമില്ല. അർബൻ നക്സൽസ് പ്രവർത്തിച്ചുകൊണ്ടേയിരിക്കും. ആ അവർ അവർ പ്രവർത്തിക്കും. കാരണം അവർക്ക് ഈ ഇവർ വേണമെന്ന് നിർബന്ധമൊന്നുമില്ല. അവരുടെ ആശയതലത്തിൽ ഇതങ്ങ് കൊണ്ടു നടക്കും, സ്വയം സുഖിക്കും. പുസ്തകങ്ങൾ എഴുതിയും സെമിനാർ നടത്തിയും പിടിച്ചുമെല്ലാം സ്വയം സുഖിക്കും. ഇപ്പോൾ ഇവർ ഈ വെടികൊണ്ട് മരിച്ചവരില്ലേ, അവരുടെയൊക്കെ പേരൊക്കെ സംഘടിപ്പിച്ചിട്ട് അനുസ്മരണം സംഘടിപ്പിക്കുക, പ്രസംഗിക്കുക, പുസ്തകം എഴുതുക, അത് വിറ്റ് കാശാക്കുക, ഇതൊക്കെ ചെയ്ത് അർബൻ നക്സൽസ് ജീവിച്ചുകൊണ്ട്.